Sasi തരൂരിന്റെ പരാമർശങ്ങളിൽ വിമർശനവുമായി CONGRESS നേതാവ് UDIT RAJ. OPERATION സിന്ദൂറിന്റെ ഭാഗമായി കേന്ദ്ര പ്രതിനിധി സംഘത്തലവനായി വിദേശ സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് വിമർശനം. തരൂരിനെ BJP യുടെ സൂപ്പർ വക്താവെന്ന് പരിഹസിച്ച് UDIT RAJ. മോദിയെയും കേന്ദ്ര സർക്കാരിനെയും BJP നേതാക്കൾ പുകഴ്ത്തുന്നതിനേക്കാൾ ശക്തമായിട്ടാണ് CONGRESS എം പി വാഴ്ത്തുന്നതെന്നും പറഞ്ഞു. പനാമയിലെ ഇന്ത്യൻ എംബസിയിൽ തരൂർ നടത്തിയ പ്രസംഗത്തിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉദിത് രാജിന്റെ വിമർശനം. സമീപ വർഷങ്ങളിൽ വന്ന മാറ്റമെന്തെന്നാൽ ഭീകരർക്കും വലിയ വില നൽകേണ്ടി വരുമെന്ന് മനസ്സിലായി എന്നതാണ്, അതിൽ സംശയമില്ലെന്നും തരൂർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ നടന്ന പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് സായുധ സേന നിയന്ത്രണരേഖ മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും ഭേദിച്ച് ബാലാക്കോട്ടിലെ ഭീകരരുടെ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായും തരൂർ പറഞ്ഞു. ഇത്തവണ ഞങ്ങൾ ഈ രണ്ടിൽ നിന്നും കൂടുതൽ മുന്നോട്ട് പോയിരിക്കുന്നു. നിയന്ത്രണരേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്നു പോയെന്ന് മാത്രമല്ല, ഞങ്ങൾ PAKISTAN ഇലെ പഞ്ചാബി ഹൃദയഭൂമിയിൽ ഒൻപത് സ്ഥലങ്ങളിലെ ഭീകര താവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകര ആസ്ഥാനങ്ങൾ എന്നിവയ്ക്ക് നേരെ ആക്രമണം നടത്തി, പനാമയിൽ CONGRESS നേതാവും പറഞ്ഞു. സംഘത്തിലെ എല്ലാ അംഗങ്ങളും വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരാണെങ്കിലും ദേശീയ ലക്ഷ്യത്തിൽ ഞങ്ങൾ ഐക്യപ്പെടുന്നുവെന്നും ദേശീയ ലക്ഷ്യത്തിൽ ഞങ്ങൾ ഐക്യപ്പെടുന്നുവെന്നും പ്രതിനിധി സംഘത്തെ ചൂണ്ടിക്കാട്ടി തരൂർ വ്യക്തമാക്കി. ഈ പരാമർശങ്ങളിലാണ് CONGRESS നേതാവ് UDIT RAJ വിമർശനം നടത്തിയത്. CONGRESS M P Shashi Tharoor B J പിയുടെ സൂപ്പർ വക്താവാണ്. BJP നേതാക്കൾ പറയാത്തതുപോലും പ്രധാനമന്ത്രി മോദിക്കും സർക്കാരിനും വേണ്ടി ശശി തരൂർ സംസാരിക്കുകയാണ്. മുൻ സർക്കാരുകൾ എന്താണ് ചെയ്തിരുന്നതെന്ന് അയാൾക്ക് വല്ലതും അറിയുമോ? BJP ഇന്ത്യൻ സായുധ സേനയുടെ ക്രെഡിറ്റ് എടുക്കുന്നു, UDIT RAJ പറഞ്ഞു.